നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പടി മുന്നേ കളത്തിലിറങ്ങിയവരാണ് B J P. ഇപ്പോൾ kerala ത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിയുമ്പോൾ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കിയതിൽ മുന്നിൽ എൻ ഡി എ തന്നെയാണ്. ഇരുപത് സീറ്റിൽ അഞ്ച് വനിതകളാണ് എൻ ഡി എ സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തുള്ളത്. എം എൽ എ അശ്വിനി കാസർഗോഡ് നിന്നും, നിവേദിത സുബ്രഹ്മണ്യം പൊന്നാനിയിൽ നിന്നും, ഡോക്ടർ ടി എൻ സരസു ആലത്തൂരിൽ നിന്നും, ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്നും, അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഇടുക്കിയിൽ നിന്നും ആണ് മാറ്റത്തിന്റെ കാറ്റ് kerala ത്തിൽ വീശുന്നത്. നാലു പേർ B J P സ്ഥാനാർത്ഥികളും അഡ്വക്കേറ്റ് സംഗീത B D J S സ്ഥാനാർത്ഥിയുമാണ്. നാരീശക്തി വന്ദൻ അധിനിയം പാസാക്കിയ ശേഷം ആദ്യമായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ എൻ ഡി എ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം വനിതകളെയാണ്. പാർലമെന്റിന്റെ പുതിയ മന്ദിരത്തിൽ പ്രത്യേക സമ്മേളനം ചേർന്നാണ് നാരീശക്തി വന്ദൻ അഭിയാൻ എന്ന് പേരിട്ട വനിതാ സംവരണ ബിൽ പാർലമെന്റ് പാസാക്കിയത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ബില്ലിന് അംഗീകാരം നൽകിയതോടെ വനിതാ സംവരണം നയമായി. പാർലമെന്റിലും നിയമസഭകളിലും വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നടപ്പാക്കുക എന്നതാണ് നിയമത്തിന്റെ ലക്ഷ്യം. എന്നാൽ നവോത്ഥാനത്തിന്റെ മറവിൽ വനിതാ മതിൽ തീർത്ത എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയത് മൂന്ന് വനിതകളാണ്. സംവരണം കണക്കാക്കിയാൽ പതിനഞ്ച് ശതമാനം. എറണാകുളത്ത് മത്സരിക്കുന്ന പി ജെ ഷൈൻ, വടകരയിൽ മത്സരിക്കുന്ന കെ കെ ശൈലജ എന്നിവർ സി പി എം പ്രതിനിധികളാണ്. ആനി രാജയെയാണ് സി പി ഐ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നത്. വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ അൻപത് ശതമാനം സ്ത്രീകളെ വനിതാ മുഖ്യമന്ത്രിമാരാക്കാൻ ലക്ഷ്യമിടുന്ന സർക്കാർ ജോലികളിൽ വനിതകൾക്ക് അൻപത് ശതമാനം സംവരണം വാഗ്ദാനം ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ kerala ത്തിലെ സ്ഥിതിയാണ് ദയനീയം. വനിതയ്ക്കായി മാറ്റിവെച്ചത് കേവലം ഒരു സീറ്റ്. ആലത്തൂരിൽ മത്സരിക്കുന്ന രമ്യ ഹരിദാസാണ് യു ഡി എഫിന്റെ ഏക വനിതാ പ്രതിനിധി. വനിതാ പ്രാതിനിധ്യം കുറഞ്ഞതിന്റെ പേരിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറിയും ഉടലെടുത്തിരുന്നു. ഏതായാലും മറ്റു പാർട്ടിക്കാർ പറഞ്ഞതെല്ലാം വെറും പാഴ്വാക്കിൽ അവസാനിക്കുമ്പോൾ B J P അത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുത്തു എന്ന് വേണം പറയാൻ. ഏതായാലും തലസ്ഥാനം ഇളക്കിമറിക്കാൻ B J P ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയെല്ലാം വരും നാളുകളിൽ കാണാം. Web desk Tatwamayi News.